കാർഷികോത്സവത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലാ കാളപ്പൂട്ട് കമ്മിറ്റി പെരുമണ്ണ അറത്തിൽപറമ്പ മുല്ലമണ്ണക്കണ്ടത്തിൽ നടത്തിയ കാളപ്പൂട്ട് മത്സരം ആവേശമായി. ബുധനാഴ്ച രാവിലെ 8 മണിയോടെ തുടങ്ങിയ മത്സരം വൈകിട്ട് 6 മണിയോടെയാണ് അവസാനിച്ചത്. മത്സരം കാണാൻ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് പോലും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ എത്തിയിരുന്നു. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നായി 64 ജോഡി കാളകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മലപ്പുറം ഒതുക്കുങ്ങൽ കുരുണിയൻ മോൻ ഒന്നാം സ്ഥാനവും കാവനൂർ ചിറ്റേങ്ങാടൻ സുഹൈൽ മോൻ, പൂളയ്ക്കൽ കൈമനശ്ശേരി ആദിൽ മോൻ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങളും നേടി. മുസ്തഫ മുക്കോടിനെ ഏറ്റവും നല്ല കാളപ്പൂട്ടുകാരനായി തിരഞ്ഞെടുത്തു. News desk, Kerala Kaumudi.